പിന്നെ എന്തിനാ മുത്ത? കള്ളാന്നോ? നീ എന്റെ അപ്പനെ കള്ളാന്ന് വിളിച്ച തെണ്ടി, കെമ്രണ്ടി. എടാ, എന്റെ അപ്പനാണത്, അപ്പൻ.
ആ വലിയ വലിയ വടി കൈ പിടിക്കാം ആദ്യം. ആ ആ. എവിടാണാ കടി വെച്ചേണ്ടത്?
ഇതെന്നെ മാർഗം കളിയോ?
മാർഗം കളിയാ. ഒരാൾ, രണ്ടുപേരേ ഉള്ളൂ മാർഗം കളിക്ക്.
എടാ, ഇത് കസേര കളിയല്ല. എന്തായാലും ഒരു കസേര ഇവിടെയുണ്ട്, ഒരു കസേര ദേ അവിടെയുണ്ട്.
ആ, രണ്ട് കസേരേ ഉള്ളൂ.
രണ്ട് കസേരേ ഉള്ളൂ. അപ്പൊ കസേര കളി ആവൂല എന്തായാലും.
പാട്ടൊക്കെ പാടാ.
മാർഗം കളി തന്നെ.
പാട്ട് പാടുന്നുണ്ട്.
ആ പന്ത് കിട്ടിയപ്പ, പന്ത് പന്ത് കിട്ടിക്ക്.
പന്തൊന്നുമല്ല ഒരു കാര്യം.
പന്തൊന്നും വേണ്ട അവന്. അവനാ തല്ലണ വടി ഒടിച്ചു കളയണം. എടാ, ഒരു ആറ് വടി ഓടിച്ചു കേട്ടോ നീ. ഇതാ തണ്ടി കൈമറ മോനെ, കൈമറ കട്ടലിന്റെ അടിയിലേക്ക്.
ഇവിടെ കട്ടിലടി കയറി ആര് തല്ലും? ആര് തല്ലും?
അതെ, വടി എടുത്തോണ്ട് പോണു.
അല്ല, ആ വടിയെ കൊടുത്തോ.
ഏ,
ആ കട്ടിലിന്റെ അടിയാണ് ആശ്രയം.
പോക്കടാ, കസേരയിലേക്ക് പോക്കടാ. കസേരയിലേക്ക് ചാടിക്കോ നീ. ചാടിക്കോ നീ. രക്ഷ പറഞ്ഞെങ്കിൽ ചാടിക്കോ, കസേരയിലേക്ക് ചാടിക്കോ. പിന്നെ എന്തിനാ മുത്ത മുത്തേ?
അവന് ലാസ്റ്റ് മനസ്സിലായി അവനത്.
അവന് മനസ്സിലായത്.
ആ കളിയാന്ന് വെറും.
ദേ പോണു, ദേ പോണു. അവനാ വടി ഒടിച്ചു കളയത്. വടി കിട്ടാൻ വേണ്ടി അവൻ. എടാ, മടുത്തെങ്കി കുറച്ച് വെള്ളം കുടിക്ക്.
മതി, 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 ഇനി കളിപ്പിച്ച. നിർത്ത് കളി, നിർത്ത് കളി.
അതിന് കളിപ്പിക്കണ്ട. അപ്പൊ വേണ്ട, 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 വേണ്ട. അവൻ ഛർദിക്കും.